Hello my dears, welcome to our class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് 2 അല്ലെങ്കിൽ എൻസിഇആർടി ഓറിയന്റ് ചെയ്തിട്ടുള്ള ജോഗ്രഫിയാണ്. വരുന്ന എക്സാംസിനെല്ലാം ഉപകാരപ്പെടുന്നതാണ്. അപ്പം നോക്കാം. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ നമുക്ക് സൗരവികിരണം എന്താണ് എന്ന് നോക്കാം. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന സൗരോർജ പ്രവാഹത്തെ ആണ് സൗരവികിരണം എന്ന് പറയുന്നത്. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന സൗരോർജ പ്രവാഹത്തെയാണ് സൗരവികിരണം എന്ന് പറഞ്ഞത്. സൂര്യരശ്മി ഭൂമിയിൽ പതിക്കുന്നതിന് 8 മിനിറ്റും 20 സെക്കൻഡുമാണ് എടുക്കുന്നത്. ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യരശ്മിയുടെ ചരിവ്, കാറ്റിന്റെ ദിശ, പകലിന്റെ ദൈർഘ്യം, സമുദ്രതീരത്തു നിന്നുള്ള അകലം, സമുദ്രജല പ്രവാഹങ്ങൾ, അന്തരീക്ഷത്തിന്റെ സ്വഭാവം എന്നിവയാണ് സൗരവികിരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. സൂര്യരശ്മിയുടെ ചരിവ്, കാറ്റിന്റെ ദിശ, പകലിന്റെ ദൈർഘ്യം, സമുദ്രതീരത്തു നിന്നുള്ള അകലം, സമുദ്രജല പ്രവാഹങ്ങൾ, അന്തരീക്ഷത്തിന്റെ സ്വഭാവം എന്നിവയാണ് സൗരവികിരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. സൂര്യരശ്മിയുടെ ചരിവ്, കാറ്റിന്റെ ദിശ, പകലിന്റെ ദൈർഘ്യം, സമുദ്രതീരത്തു നിന്നുള്ള അകലം, സമുദ്രജല പ്രവാഹങ്ങൾ, അന്തരീക്ഷത്തിന്റെ സ്വഭാവം എന്നിവ. അപ്പൊ അത് കൃത്യമായിട്ട് തന്നെ അതിന്റെ പഠിച്ചേക്കണം. ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടുള്ള ചോദ്യം നമുക്കവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് അന്തരീക്ഷം ചൂടാകുന്നതിന് പ്രധാനമായിട്ടും മൂന്ന് രൂപങ്ങളിലാണ് വരുന്നത്. ഏതൊക്കെയാണ്? സംനയനം, അഭിവഹനം, സംവഹനം. സംനയനം, അഭിവഹനം, സംവഹനം എന്നീ പറയുന്ന പ്രോസസ്സ് വഴിയിട്ടാണ് എന്ത് ചൂടാവുന്നത്? അന്തരീക്ഷം ചൂടാകുന്നത്. വ്യത്യസ്ത താപനിലയിലുള്ള വസ്തുക്കൾ പരസ്പരം സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത് മൂലം താപം കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ് സംനയനം. വ്യത്യസ്ത താപനിലയിലുള്ള വസ്തുക്കൾ പരസ്പരം സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത് മൂലം താപം കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇപ്പൊ നമ്മൾ പറയുവാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഒരു സാധനത്തിനെ പെട്ടെന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തണുത്ത വെള്ളത്തിലോട്ടൊക്കെ എടുത്ത് വെക്കത്തില്ലേ? അപ്പൊ ആ ഒരു ടെമ്പറേച്ചറിന്റെ ആ ഒരു വേരിയേഷൻ വരത്തില്ലേ? അപ്പൊ താപം അവിടെ കൈമാറ്റം ചെയ്യപ്പെടുന്നു. അങ്ങനെ ഒരു പ്രോസസ്സിന് പറയുന്ന പേര് സംനയനം. ചൂട് കൂടിയ പ്രദേശത്ത് നിന്നും കുറഞ്ഞ പ്രദേശത്തേക്ക് താപം ലംബമായി സഞ്ചരിക്കുവാണ് എങ്കിൽ എങ്ങനെയാണ് പറഞ്ഞത്? അഭിവഹനം. അപ്പം കൂടിയിടത്തുനിന്ന് കുറഞ്ഞിടത്തേക്കാണ് സഞ്ചരിക്കും, പക്ഷെ ദിശ അവിടെ എങ്ങനെയായിരിക്കും? വേർട്ടിക്കൽ ആയിരിക്കും. എങ്കിൽ അതിനെ പറയുന്ന പേര് അഭിവഹനം എന്നാണ്. ഇനി ഭൗമ ഉപരിതലവുമായി സമ്പർക്കത്തിലുള്ള വായു ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരുന്ന പ്രക്രിയക്ക് പറയുന്ന പേരാണ് സംവഹനം. ഫുള്ളായിട്ട് വഹിച്ചു കൊണ്ടുപോകുന്നു. അതാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്? സംവഹനം എന്ന് പറഞ്ഞു. അപ്പൊ ലംബമായിട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ അഭിവഹനം, അതുപോലെ തന്നെ മുകളിലേക്ക് ഉയരുന്ന പ്രതിഭാസമാണ് സംവഹനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതിലേക്ക് നമുക്ക് പോകാം.
ഇനി ഭൂമിയിലെ വിവിധ താപീയ മേഖലകളാണ് ഉഷ്ണമേഖല, മിതോഷ്ണ മേഖല, ശൈത്യമേഖല. ഇനി ഭൂമിയിൽ നിന്ന് അന്തരീക്ഷത്തിലേക്കുള്ള താപവികിരണമാണെങ്കിൽ നമ്മൾ ഭൗമ താപ വികിരണം എന്ന് പറയുന്നുണ്ട്. ഭൗമ താപവികിരണം ഭൂമിയിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക്. ഇനി താപ ബജറ്റ്, ഈ ആൽബിഡോ എന്ന് പറഞ്ഞത് നമ്മൾക്ക് പരീക്ഷയ്ക്ക് അത് ചോദിച്ചിട്ടുണ്ട്. സൗരവികിരണത്തിലൂടെയും ഭൗമ വികിരണത്തിലൂടെയും ലഭ്യമാകുന്ന ഊഷ്മാവിന്റെ ബാലൻസ് ആണ് താപ ബജറ്റ്. അതായത് സൂര്യനിൽ നിന്ന് നമുക്കെല്ലാം കിട്ടുന്നു, അതിൽ നിന്ന് ഭൂമിയിൽ നിന്ന് എന്തൊക്കെ പോകുന്നു, അതിന്റെ ബാലൻസ് എന്തുണ്ട്, അതാണ് താപ ബജറ്റ്. വരവും ചെലവും. അന്തരീക്ഷത്തിന്റെ മേൽത്തട്ട് 100 യൂണിറ്റ് താപം സ്വീകരിക്കണമെങ്കിൽ 35 യൂണിറ്റ് ഭൂമിയിൽ എത്താതെ തിരിച്ചു പോകുന്നു. സൗരവികിരണത്തിന്റെ ഈ പ്രതിഫലന ശേഷിയെ ഭൂമിയുടെ ആൽബിഡോ എന്ന് പറയുന്നു. അന്തരീക്ഷത്തിലെ മേൽത്തട്ട് 100 യൂണിറ്റ് താപം സ്വീകരിക്കുകയാണെങ്കിൽ 35 യൂണിറ്റ് ഭൂമിയിൽ എത്താതെ തിരിച്ചു പോകുന്നു. സൗരവികിരണത്തിന്റെ ഈ റിഫ്ലക്ഷനെയാണ് ഭൂമിയുടെ ആൽബിഡോ എന്ന് പറഞ്ഞത്. അത് കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. ഇനി താപ വൈപരീത്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉയരം കൂടുന്നതനുസരിച്ച് താപം കൂടുന്ന പ്രക്രിയ. ഉയരം കൂടുന്നതനുസരിച്ച് താപം കൂടുന്ന പ്രക്രിയയാണ് താപ വൈപരീത്യം. നോർമലി ഉയരം കൂടുന്നതനുസരിച്ച് ടെമ്പറേച്ചർ കുറയും. ഇനി ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് താപം കൂടുന്ന ഒരു പ്രക്രിയ ഉണ്ട്, അതിനെ താപ വൈപരീത്യം എന്ന് പറയുന്നു. 1 ഗ്രാം പദാർത്ഥത്തിന്റെ താപനില 1 ഡിഗ്രി സെൽഷ്യസ് ഉയർത്തുവാൻ ആവശ്യമായ ഊർജത്തെ വിശിഷ്ട താപം എന്ന് പറയുന്നു. ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം തെർമോമീറ്റർ ആണ്. ഇനി സമതാപ രേഖകൾ എന്ന് പറഞ്ഞത് ഒരേ ടെമ്പറേച്ചർ ഉള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് സമതാപ രേഖകൾ. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. വിശിഷ്ട താപം എന്ന് പറയുമ്പോൾ 1 ഗ്രാം പദാർത്ഥത്തെ 1 ഡിഗ്രി സെൽഷ്യസ് ഉയർത്തുവാൻ ആവശ്യമായ ഊർജത്തെയാണ് വിശിഷ്ട താപം എന്ന് പറയുന്നത്. ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് തെർമോമീറ്റർ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തിലേക്ക് പോകാം. ഇത്രയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് വരുന്നത്. വളരെ ചെറിയൊരു ചാപ്റ്റർ ആയിരുന്നു. ഇപ്പൊ എൻസിഇആർടി ഓറിയന്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ പിന്നെ PDF ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അത് നമുക്ക് 199 ആണ്. 88 ചാപ്റ്റേഴ്സ് ആണ് ടോട്ടലി നമ്മൾക്ക് അതുമായി ബന്ധപ്പെട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. GK orient ചെയ്തിട്ടുള്ള 8078962109 എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. 8078962109, 199 ആണ്. എൻസിഇആർടിയുടെ PDFും അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ നോട്ട്സും പിന്നെ ഓഡിയോയുടെ അല്ലെങ്കിൽ വീഡിയോയുടെ ക്ലാസ് ഉണ്ടായിരിക്കും അതിൻ്റെ കൂടെ തന്നെ. അപ്പം നിങ്ങൾക്ക് ഒന്ന് പഠിച്ച് പഠിച്ച് പോവുകയും ചെയ്യാവുന്നതാണ്. അപ്പം ശരി, എല്ലാവർക്കും all the very best. Thank you and love you all.